മലയാള സിനിമാ ചരിത്രത്തിലൂടെ സ്വാഗതം. ആദ്യത്തെ മലയാള നിശബ്ദ ചിത്രമായ വിഗതകുമാരന് ശേഷം മറ്റൊരു ചിത്രം മലയാളത്തിനുണ്ടാകാൻ 5 വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. അതും നിശബ്ദ ചിത്രമായിരുന്നു. 1933 വേണാടിന്റെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന സാംസ്കാരിക തനിമ നിറഞ്ഞ CV രാമൻപിള്ളയുടെ ചരിത്ര ആഖ്യായിയായ മാർത്താണ്ഡവർമ്മ സിനിമയാക്കാൻ R Sundararaj തയ്യാറായി. ആദ്യമായാണ് ഒരു ചരിത്ര നോവൽ മലയാളത്തിൽ സിനിമയാകുന്നത്. സംവിധായകൻ PV Rao ആയിരുന്നു. ദേവകി ഭായ് എന്ന തമിഴ് നടി, പട്ടമ്മാൾ, കേശവമേനോൻ, ആണ്ടി, APP Menon എന്നീ പ്രശസ്തർ ഈ സിനിമയിൽ അഭിനയിച്ചു. ഈ ചിത്രവും തിരുവനന്തപുരത്തെ ക്യാപിറ്റൽ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. 4-ഓ 5-ഓ ദിവസം മാത്രമേ പ്രദർശനം നടന്നുള്ളൂ. നോവലിന്റെ പകർപ്പവകാശക്കാരായ കമലാലയ ബുക്ക് ഡിപ്പോ സുന്ദരരാജിനെതിരെ കേസ് കൊടുത്തു. കോടതി ചിത്രം നിരോധിച്ചു. നീണ്ട വർഷങ്ങൾക്ക് ശേഷമാണ് അതിന്റെ പ്രിന്റ് കമലാലയ ബുക്ക് ഡിപ്പോയിൽ നിന്നും ആർക്കൈവ്സ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്തത്. 1933 കഴിഞ്ഞ് 4-5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രമായ ബാലന്റെ നിർമ്മാണം TR സുന്ദരം ആരംഭിച്ചത്. സംവിധാനം S Nottani എന്ന പാഴ്സിയായിരുന്നു. TR സുന്ദരം പിള്ളയാണ് ബാലന്റെ തിരക്കഥ തയ്യാറാക്കിയത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് നിർമ്മാതാവും സംവിധായകനും പിണങ്ങിപ്പിരിയേണ്ടി വന്നു. പിന്നീട് ബാലനിലെ കഥ കുറെ മാറ്റിയെഴുതിയാണ് TR സുന്ദരം സിനിമ നിർമ്മിച്ചത്. ആദ്യ ശബ്ദചിത്രമായ ബാലൻ സാമ്പത്തിക വിജയം നേടി. ഈ ചിത്രത്തിൽ KK Aroor, Alleppey Vincent, MV Sanku, MK Nambiar, Madan Gopan, Malathi, KN Lakshmi, NK Kamalam എന്നിവർ വേഷമിട്ടു. ബാലന്റെ സംഭാഷണവും ഗാനവും രചിച്ചത് മുതുകുളം രാഘവൻ പിള്ളയായിരുന്നു. ചില പരീക്ഷണങ്ങൾ ബാലന്റെ നിർമ്മാണത്തിൽ സംഭവിച്ചു. കേരളത്തിലെ തിയേറ്റർ ഉടമകൾക്കിടയിൽ ചിത്രനിർമ്മാണത്തിന് മുൻപ് പരസ്യം നൽകുകയും അതുവഴി 25,000 രൂപ അഡ്വാൻസ് നേടുകയും ചെയ്തു. ആദ്യ ചിത്രം നിർമ്മിക്കാനെത്തിയ സുന്ദരം ചിത്രത്തിലെ നായികയെ പ്രണയിച്ച് ഒളിച്ചോടിയതോടെ നിർമ്മാണ പങ്കാളിയായി വന്ന സേലം മോഡേൺ തിയേറ്റർ ഉടമ TR സുന്ദരം നിർമ്മാണ ചുമതല പൂർണ്ണമായും ഏറ്റെടുത്തു. ബാലൻ എന്ന പേരു നൽകിയത് അണിയറ പ്രവർത്തകരാണ്. 22,500 രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. ലാഭം കിട്ടിയതോടെ TR സുന്ദരം മദ്രാസിലെ ശ്യാമള പിക്ചേഴ്സിന് ചിത്രം വിറ്റു. 1938 ഡിസംബറിലാണ് ചിത്രം റിലീസായത്. ഹിന്ദി, തമിഴ്, തെലുങ്ക് ചിത്രങ്ങൾ മാത്രം കണ്ട് തൃപ്തരായിരുന്ന മലയാളികൾക്ക് ബാലൻ വലിയൊരു റിലീഫായിരുന്നു. KK അരൂരിനെയും MK കമലത്തെയും കൂടാതെ Alleppey Vincent, KN Lakshmikutty, AB Pius, Mar Madan Gopal, Baby Malathi, CON Nambiar, MV Sanku, Gopinathan Nair, Parukutty എന്നിവരും അഭിനയിച്ചു. ചെങ്ങന്നൂർ സ്വദേശി വർഗീസ് മാത്രമാണ് സാങ്കേതിക വിദഗ്ധരിൽ മലയാളിയായി ഉണ്ടായിരുന്നത്. ജർമ്മൻകാരായ ബോസോ ശുഷ്വാക്കറായിരുന്നു ഛായാഗ്രാഹകൻ. അങ്ങനെ മലയാളത്തിന് ആദ്യമായി ശബ്ദിക്കുന്ന ചിത്രം ലഭിച്ചു. വീഡിയോ സഹായകമാണെന്ന് തോന്നിയാൽ ലൈക്ക്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.